വണ്ടിപ്രിയ ഗ്രാമിയിലിറങ്ങിയ കടുവട്ടാകുമെന്നാണ് പ്രതീക്ഷയെന്ന് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ഇന്നലെ കണ്ട നിന്ന് കടുവ മാറിയിട്ടുണ്ട് ഡ്രോൺ ഉപയോഗിച്ചുള്ള നിരീക്ഷണമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് സ്കൂളുകളും വീടുകളും ഉള്ളതിനാൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു നമ്മൾ ഇന്നലെ രാത്രി ഒരു എട്ടര ഒമ്പത് മണിയോട് കൂടി കൂടെ സ്ഥാപിച്ചിട്ടുണ്ട് നമ്മുടെ ഫുൾ ടൈം നമ്മുടെ നമ്മുടെ സർവൈലൻസിൽ കടുവയുണ്ടായിരുന്നു അപ്പൊ നമ്മൾ ഇന്നലെ എക്സ്പെക്ട് കയറാനുള്ള സാധ്യത വളരെ കൂടുതലായിരുന്നു ഇന്നലെ രാത്രി വരെ കടുവ ഉണ്ട് നമ്മൾ ഇന്ന് രാവിലെ നോക്കി പക്ഷെ കുട്ടികൾ കേറിയിട്ടില്ല അപ്പൊ നമ്മൾ ഇന്ന് രാവിലെ ചെയ്യുന്ന കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്രോൺ വെച്ച് സർവൈലൻസ് ചെയ്യുകയാണ് നമ്മൾ തെർമൽ വെച്ച് നോക്കും അപ്പോൾ കറണ്ട്ലി ഇന്നലെ കണ്ട പൊസിഷനിൽ ഇപ്പൊ അത് ചെറിയൊരു ചേഞ്ച് ഉണ്ട് അപ്പൊ നമ്മൾ എന്റെ ഏരിയ ഒന്ന് കോമ്പ് ചെയ്തിട്ടാണ് ബാക്കി കാര്യങ്ങളിലേക്ക് തീരുമാനിക്കാൻ പറ്റുള്ളൂ പറ്റുകയുള്ളു ആളുകൾക്ക് ഇവിടെ കംപ്ലീറ്റ് ഈ ഒരു ഏരിയ അതായത് ഈ ഒരു റോഡും ആ സ്കൂളിലേക്കുള്ള വഴികളും എല്ലാം നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ആൾക്കാർക്ക് വേറെ റൂട്ടെല്ലാം പറഞ്ഞുകൊടുത്തിട്ടുണ്ട് അപ്പോ ഒരു രണ്ടു ദിവസങ്ങളിലേക്ക് അല്ലെങ്കിൽ മാക്സിമം ഈ കടുവ വരെ ഈ ഭാഗങ്ങളെല്ലാം കൃത്യമായിട്ട് മോണിഫർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരു ഒരു സെല്ല് ഫോം ചെയ്തിട്ടുണ്ട് കൃത്യമായിട്ട് നിർദ്ദേശം നാട്ടുകാർക്കെല്ലാം കൊടുത്തിട്ടുണ്ട് ഈ വഴി എല്ലാവരും അവരെല്ലാം സഹകരിക്കുന്നു തോട്ടുള്ള അവര് മാനേജറുമായിട്ട് നമ്മൾ സംസാരിച്ചിരുന്നു അപ്പൊ ഈ ബ്ലോക്കിലുള്ള വർക്കുകളെല്ലാം മാറ്റി അവര് വേറെ ബ്ലോക്കിലേക്ക് വർക്ക് ഷിഫ്റ്റ് ചെയ്തിട്ടുണ്ട് അപ്പൊ ഈ മേഖല കംപ്ലീറ്റ് ആയിട്ട് അവര് മാറ്റിയിട്ടുണ്ട് നിലവിലുള്ള സ്ഥലത്ത് എന്തായാലും അത് അധിക ദൂരം അതിന് പോകാനുള്ള ഒരു സാധ്യത കാണുന്നില്ല എന്നാൽ പോലും ഈ ഒരു മേഖലയിൽ തന്നെ അത് ഉണ്ടാവും അപ്പൊ നമ്മളെന്തായാലും ഇപ്പൊ പ്രോപ്പർ ആയിട്ട് നമ്മൾ ഡ്രോൺ വെച്ച് കോമ്പ് ചെയ്തിട്ടാണ് നമുക്ക് എന്തെങ്കിലും പറയാൻ പറ്റുമോ ഇല്ല ഡോക്ടർ അതായത് നമുക്ക് വിഷ്വൽ മാത്രമേ കാണാൻ പറ്റിയിട്ടുള്ളൂ അപ്പോൾ വിഷ്വൽ വെച്ച് ഡോക്ടർ പറഞ്ഞ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഒരു പരിക്കേറ്റ ഒരു ഇതുണ്ട് അതിനൊരു കാലിന് ചെറിയ ഇഷ്യൂ ഉണ്ട് നടക്കാനുള്ള ഒരു ബുദ്ധിമുട്ടുണ്ട് ഒരു അത്ര ഹെൽത്തി ആണോ എന്നൊരു അത് പിന്നെ നമുക്ക് നേരിട്ട് കണ്ടാലേ അറിയുള്ളൂ ആ വീഡിയോ വെച്ചിട്ട് ഒരു വരാനും